താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാശിയും ദേവനും ഹരിയും കൂടെ മാന്തോപ്പിലെത്തുമ്പോൾ മുറ്റത്ത് രണ്ടുപേരും നിൽപ്പുണ്ട്. നേരെ ചെന്ന് അകത്ത് കയറുന്ന അപകടമാണെന്ന് കാശിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കാറ് കുറച്ച് ദൂരെയായി ഇട്ടു. എല്ലാവരും ഒരുമിച്ച് അകത്തേക്ക് പോകുന്ന അപകടമാണ്. ആ മുന്നിൽ നിൽക്കുന്നവരുടെ ശ്രദ്ധ തെറ്റിച്ച് വേണം അകത്ത് കയറാൻ, കാശി പറഞ്ഞു. ദേവനും ഹരി അത് ശരിവെച്ചുകൊണ്ട് അവന്റെ പിന്നാലെ ഇറങ്ങി. മുന്നിൽ നിൽക്കുന്നവരുടെ ശ്രദ്ധ തെറ്റിക്കാനേ ഹരി ആദ്യം പോയി. എന്നിട്ട് അവരെ തന്ത്രത്തിൽ വീടിന്റെ മുമ്പിൽ നിന്ന് മാറ്റി. ഈ സമയം കൊണ്ട് കാശി അകത്തേക്കും ദേവൻ കാവിലേക്കും പോയി. സത്യ പുറത്തു വരുമ്പോൾ മുന്നിൽ നിൽക്കുന്നവർ നന്നായിട്ട് കിതക്കുന്നുണ്ട്.
ദാ നീയൊക്കെ ഇവിടെ നിന്ന് കറങ്ങാതെ പോയി ആ തിരുമേനിയെ കൂട്ടി വാ, ഏതാണ്ട് സമയാവറായി.
സത്യ സുധിയോട് പറഞ്ഞ് തിരിച്ചകത്തേക്ക് പോയി. ഭദ്രാവും വരുന്നത് നോക്കി കയ്യിലെ കെട്ടെങ്ങനെയൊക്കെ അഴിക്കുന്നുണ്ട്. പെട്ടെന്നൊരു കാൽപ്പെരുമാറ്റം കേട്ട് ഭദ്ര മിണ്ടാതിരുന്നു. പക്ഷെ വന്ന് കാശിയായിരുന്നു. ഭദ്രയെ കെട്ടിയിട്ടേക്കുന്ന കവിളിലെ പാടും കണ്ട് കണ്ണിൽ ദേഷ്യം ഇരച്ചു കയറി. അവളുടെ അടുത്തേക്ക് പോവാനായി കാശി തുടങ്ങിയതും പെട്ടെന്ന് സത്യ അകത്തേക്ക് വന്നു. കാശി സൈഡിലേക്ക് ഒതുങ്ങി നിന്നു.
ആ മോൾക്ക് ബോറടിച്ചോ? അങ്കിൾ മോളെ പറഞ്ഞേക്കാനുള്ള ആളെ കൂട്ടാൻ പോയതാ. പക്ഷേ പുറത്ത് നിന്നെ തേടി മോഹന്റെ മോൻ വന്നിട്ടുണ്ട്. എന്താ ഭർത്താവിനില്ലാത്ത സ്നേഹവും വെപ്രാളവും എന്താ രണ്ടും തമ്മിൽ?
സത്യ വഷളം ചിരിയോടെ ചോദിച്ചു. ഭദ്രയുടെ മുഖത്തെ ദേഷ്യം ഇരച്ചു കയറി. തന്നെ പോലെ ബന്ധങ്ങൾക്ക് വില നൽകാതെ കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കിടക്കാൻ പണം കൊണ്ട് പിന്നാലെ നടക്കുന്ന തന്നെ പോലെ ദൂഷിച്ച മനസ്സുള്ളവർക്ക് സൗഹൃദം കണ്ടാലും സഹോദര ബന്ധം കണ്ടാലും കാമമായിട്ട് അവിഹിതമായിട്ടൊക്കെ തോന്നും. ഇതൊന്നും തന്റെ മാത്രം പ്രശ്നമല്ല, തന്നെയൊക്കെ ജനിപ്പിച്ച് വളർത്തിയവരുടെ കൂടെ കുഴപ്പാ, ഭദ്ര ദേഷ്യത്തിൽ പറഞ്ഞു. സത്യ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു.
ഡീ പൊന്ന മോളെ, നിന്നെ എനിക്ക് ജീവനോട് ആവശ്യമുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ കൈവെക്കാത്തത്. അല്ലെങ്കിൽ സ്വന്തം മോന്റെ ഭാര്യയാണെന്ന് നോക്കാതെ നിന്നെ എനിക്ക് എൻ്റെ കിടക്കയിലെത്തിക്കാൻ അധികം സമയം വേണ്ട.
അവളെ പുറകിലേക്ക് തള്ളിയിട്ട് സത്യ ദേഷ്യത്തിൽ അവളുടെ മുന്നിലേക്ക് ചെയർ വലിച്ചിട്ടിരുന്നു. കാശിക്ക് അയാൾ അവസാനം പറഞ്ഞതിന്റെ പൊരുളും മനസ്സിലായില്ല. ഭദ്രക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഒപ്പം കാശിക്ക് എന്തെങ്കിലും പറ്റിയോന്നൊരു പേടിയുണ്ടായിരുന്നു. പെട്ടെന്ന് അകത്തേക്ക് സുധി കയറി വന്നു. സർ! സുധിയുടെ വിളി കേട്ട് ഭദ്രയും സത്യയും തിരിഞ്ഞു നോക്കി.
എന്താ തിരുമേനി വന്നോ?
സത്യയുടെ സ്വരത്തിൽ അപ്പോഴൊരു ഗൗരവം നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
വന്നു, ഇനിയും സമയം ബാക്കിയുണ്ട്. തിരുമേനി കാവിലേക്ക് പോയിട്ടുണ്ട്,
സുധി പറഞ്ഞ് പുറത്തേക്ക് പോയി. സത്യ അമർത്തിയൊന്ന് മൂളിയിട്ട് ഭദ്രയെ നോക്കി. താനാണോ എൻ്റെ അച്ഛനെ അമ്മയും കൊന്ന്? ഭദ്ര അയാളെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. സത്യൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു.
നിനക്കറിയേണ്ടതൊക്കെ ചോദിച്ചോ. കാരണം ഇനി കുറച്ച് മണിക്കൂറുകൾ കൂടെ നിനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളൂ.
സത്യ പറഞ്ഞതും ഭദ്ര അവനെ നോക്കി പുച്ഛത്തിൽ ചിരിച്ചു. ഭദ്രയുടെ കയ്യിലെ കെട്ട് പൂർണ്ണമായി അഴിഞ്ഞിരുന്ന അപ്പോഴേക്കും
നിന്നെ ഞാൻ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് നിനക്കറിയോ?
സത്യ അവളെ നോക്കി ചോദിച്ചു. അറിയാതിരിക്കാൻ ഞാൻ മണ്ടിയല്ലല്ലോ. ഈ ലോകത്തെ തന്നെ തന്നെ നിയന്ത്രണത്തിലാക്കാൻ കഴിവുള്ള നിയന്ത്രണ രേഖ അടങ്ങിയ കോടികൾ വിലമതിപ്പുള്ള ഭൂമിയിലെ നാഗദൈവങ്ങൾ ഒരുക്കിയ നിധി.
ആഹാ, അപ്പം അന്ന് ആ ബുക്ക് കിട്ടിയത് പൊന്നുമോൾക്ക് തന്നെ ആയിരുന്നു അല്ലേ? വെറുതെ അല്ല ആ മണ്ടൻ മഹി പറഞ്ഞ് നീയെല്ലാം അറിഞ്ഞു എന്ന്.
സത്യ ചിരിയോടെ പറഞ്ഞു. ഭദ്ര അവനെ നോക്കിയിരുന്നല്ലാതെ ഒരക്ഷരം മിണ്ടിയില്ല. കാശിക്ക് കാര്യങ്ങൾ മുഴുവൻ അറിയണമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനവിടെ ഒതുങ്ങി നിന്നു. തൽക്കാലം അയാൾ അവളൊന്നും ചെയ്യില്ലെന്ന് കാശിക്ക് ഉറപ്പായിരുന്നു.
അതെ, എനിക്ക് വേണ്ടത് ആ നാഗമാണിക്യം തന്നെയാ. അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് മോൾക്ക് അറിയണ്ടേ? അതിനു മുന്നേ ഞാനെങ്ങനെ ഈ നാഗമാണിക്യത്തെക്കുറിച്ച് അറിഞ്ഞു എന്നറിയണ്ടേ?
അയാൾ നിർത്തി. പിന്നെ ഒരു ചിരിയോടെ തുടർന്നു.
ഇന്ദുജ, എനിക്ക് അവളോട് ദേഷ്യം മാത്രമായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. അവളുടെ നാശം കാണാനുള്ള അതിയായ ആഗ്രഹത്തോടെ കാത്തിരുന്നു നിന്റെ അമ്മ ഇന്ദുജയുടെ നാശത്തിന് വേണ്ടി. അപ്പോഴാ അവിടെ ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. വെറുതെ ഒരു കൗതുകത്തിന് വായിച്ചു നോക്കി. കൊള്ളാം, അതിൽ അവൾ തന്നെ കൂട്ടിച്ചേർത്തിരിക്കുന്നു ഇത് സത്യമാണെന്ന്. ഇതിപ്പോഴും ആരും അറിയാതെ ഒരിടത്ത് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവളതിൽ വ്യക്തമായി പറഞ്ഞു. അതിൽ നിന്ന് ഞാൻ തുടങ്ങിയ എൻ്റെ അന്വേഷണം, അതിൽ ഞാൻ വിജയിച്ചു. ഒന്നും രണ്ടുമല്ല, കഴിഞ്ഞ മുപ്പത് വർഷം ഞാൻ അലഞ്ഞ് തിരിഞ്ഞ് ഒടുവിൽ ഞാനെത്തി ഈ മാന്തോപ്പിലെ കാവിനുള്ളിൽ. അവിടെ എന്നെ കാത്തിരുന്നത് മറ്റൊന്നായിരുന്നു, താളിയോല. അതിൽ നിന്ന് ഞാൻ ബാക്കി വിവരങ്ങൾ അറിഞ്ഞു. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇന്ദുജയുടെ ജാതകം ആ ഭാഗ്യജാതകമാണെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല. ആ മഹി ഞാൻ അവൻ എൻ്റെ വശത്താക്കി. അവൻ ഈ പെണ്ണ് പണം രണ്ടും എന്നും വീക്ക്നെസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവന് ഞാൻ പെണ്ണും പണവും ആവശ്യം പോലെ നൽകി കൂടെ നിർത്തി. നിന്റെ അമ്മ ഇന്ദുജ ആദ്യം പ്രസവിച്ച കുഞ്ഞുങ്ങളുടെ ജാതകപ്രകാരം അവരുടെ അമ്മയുടെ ജീവൻ ആപത്തുണ്ടെന്നറിഞ്ഞു. അതുകൊണ്ടാ അവരെ ഞാൻ കൊന്നു തള്ളിയത്.
ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാശിയുടെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു.
ഇതൊന്നും ഞാൻ ഒറ്റക്കല്ല കേട്ടോ ചെയ്തത്. മഹി തന്നെയായിരുന്നു അവരുടെ താമസ സ്ഥലവും ഗുണ്ടകളെയൊക്കെ എനിക്ക് ഏർപ്പാടാക്കി തന്നു. ശേഷം വീണ്ടും അവൾക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചു. അവർ വളർന്നു വരുന്ന വീണ്ടും എനിക്ക് ആപത്താണെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ കൊല്ലാൻ പോയെങ്കിലും ഇന്ദുജ മക്കളെ വേറെ വേറെയാക്കി എന്നെ കുഴപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞ് നാടും വീട് ഉപേക്ഷിച്ചു പോയവള് ഈ നാട്ടിൽ അവളുടെ ഒരു മകളെയും കൊണ്ടുവന്നു. ഒപ്പം കളിക്കൂട്ടുകാരനും കുടുംബവും ഉണ്ടായിരുന്നു. ആ സമയത്താ ദേവൻ മോഹനെതിരെയുള്ള തെളിവുകളെന്ന് പറഞ്ഞ് ഒരു വീഡിയോ കൊണ്ടുവന്ന്. എന്നാൽ ആ വീഡിയോയിൽ അവൻ മോഹനെ മാത്രം കണ്ടപ്പോൾ അതിൻ്റെ അങ്ങേ തലക്കിലിരുന്ന് എന്നെയും മഹിയെയും കണ്ടില്ല. ആ വീഡിയോ അവൻ ഒരിക്കൽ കൂടെ കണ്ട ഞങ്ങളുടെ പ്ലാനിംഗ് എല്ലാം പൊളിയുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവനെ അവൻ്റെ ഭാര്യയെയും കൊല്ലാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെ നിന്ന് എങ്ങനെയോ അവൻ രക്ഷപ്പെട്ടു. പകരം പോയത് അവളായിരുന്നു. ഞാനിവിടെ ഈ മാന്തോപ്പിൽ തിരിച്ചു വന്നു. അന്ന് നിന്റെ അമ്മ ഇന്ദുജയോട് ഞാൻ സ്നേഹത്തോടെ പറഞ്ഞു എനിക്ക് നാഗമാണിക്യം എടുത്തു തരാൻ. പക്ഷേ അവളതനുസരിച്ചില്ല. എൻ്റെ ഈ കവിളിൽ അവൾ തല്ലി. എന്നിട്ടും കഴിഞ്ഞില്ല. അവൾ എന്നെ അങ്ങ് ഉണ്ടാക്കി കളയുന്നൊരു ഭീഷണി. അന്നിവിടെ നിന്റെ ഇരട്ട സഹോദരി അച്ഛനുണ്ടായിരുന്നു. നിന്റെ സഹോദരിയെ ഞാൻ നേരത്തെ നോക്കി വെച്ചതായിരുന്നു കേട്ടോ. അവൾക്ക് നിന്നോട് വാശിയും അസൂയൊക്കെ ആയിരുന്നു. സ്വന്തം മോളായിട്ട് പോലും അവളോടില്ലാത്ത സ്നേഹം നിന്നോട്, നിന്റെ കാര്യങ്ങളോട് അവർക്കുണ്ടായിരുന്നു.
എനിക്കതൊരു പിടിവള്ളിയായി. അവളുടെ ഉള്ളിൽ ഞാൻ വിഷം നിറച്ചു, വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അവൾ എൻ്റെ ഒപ്പം നിന്നു എല്ലാത്തിനും.
സത്യ വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. ഭദ്ര നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി.
മനസ്സിലായില്ലല്ലേ? നിന്റെ അമ്മ ഇന്ദുജ, അവളോടുള്ള എൻ്റെ അടങ്ങാത്ത ആഗ്രഹം നിന്റെ ചേച്ചിയുടെയും നിന്റെ അച്ഛൻ്റെയും മുമ്പിൽ വെച്ച് തന്നെ തീർത്തു. എല്ലാം കണ്ട് കണ്ണടച്ച് ചിരിയോടെ എൻ്റെ ഒപ്പം നിന്ന് മഹിയായിരുന്നു. കുഞ്ഞിലേ മുതൽ ചേച്ചിയോടുള്ള അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹവും പരിഗണനയും മഹിക്കുള്ളിലൊരു ചെറിയ ദേഷ്യം നിറച്ചിരുന്നു. അതും എനിക്ക് ഉപകാരമായി. സ്വന്തം ചേച്ചി ജീവനും മാനത്തിനും വേണ്ടി അലറി വിളിച്ചു. പക്ഷേ മഹിയുടെ ചെവിയിലെത്തിയില്ല. എൻ്റെ അടങ്ങാത്ത ആവേശം അവളുടെ ശരീരത്തിൽ തീർത്തപ്പോഴേക്കും നിന്റെ അമ്മ തീർന്നു. നിന്റെ അച്ഛൻ അവനൊന്നും ചെയ്യാനാവാത്തതുകൊണ്ട് ആ ശരീരം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു എൻ്റെ മുന്നിൽ കിടന്ന്.
സത്യ വല്ലാത്തൊരു ചിരിയിലും സന്തോഷത്തിലുമാണ് എല്ലാം പറയുന്നത്. ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഉള്ളിലൊരു കനലെരിയുന്നുണ്ട്. പക്ഷേ മുഴുവൻ കഥ കേട്ട് കഴിയാതെ അവനൊന്നും ചെയ്യില്ലെന്ന് അവൾ അവളുടെ മനസ്സിനെ പറഞ്ഞ് നിയന്ത്രിച്ചു.
ഓ, ഇപ്പോഴാ ദിവസം ഓർക്കുമ്പോ എൻ്റെ ശരീരം ചൂട് പിടിച്ച് ഉള്ളിൽ അഗ്നി പോലെ വികാരം നിറയുന്നുണ്ട് മോളെ.
ഒരുതരം വൃത്തികെട്ട നോട്ടത്തോടെ അവൻ സ്വയം ചുണ്ടുകൾ തഴുകി. ഭദ്ര അറപ്പോടെ മുഖം തിരിച്ചു. ഇതെല്ലാം കേട്ട് നിന്ന കാശി അവന് നേരെ തിരിച്ച തോക്ക് പോക്കറ്റിൽ വെച്ച് നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. സ്വന്തം അച്ഛൻ ഇത്രയും ക്രൂരനാണെന്നറിഞ്ഞത് അവനെ വേദനിപ്പിച്ചു.
നിന്റെ അച്ഛനെയും അമ്മയും ഒരുമിച്ചിട്ടാണ് കത്തിച്ചത്. പക്ഷേ ആ തീ കൊളുത്തിയത് നിന്റെ സഹോദരിയായിരുന്നു.
ഭദ്രയും കാശി ഒരുപോലെ ഞെട്ടി. ഒരിക്കലും ദുർഗ അങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും അവർ കരുതിയിരുന്നില്ല. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല, ഭദ്ര ഉറക്കെ പറഞ്ഞു. സത്യ പുച്ഛത്തിൽ അവൾ നോക്കി ചിരിച്ചു.
അല്ലെങ്കിലും നിന്നെ വിശ്വസിപ്പിക്കാൻ എനിക്കിനി സമയവുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല.
ഭദ്ര അവനെ തുറിച്ചു നോക്കി.
കഴിഞ്ഞില്ല. അന്നെൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരുത്തിയുണ്ടായിരുന്നു, മാധവൻ്റെ മകൾ. ആ പെണ്ണെന്നെ കണ്ടു. ഞാനും മഹിയും സംസാരിക്കുന്ന കേട്ടിരുന്നു. പക്ഷേ അതൊന്ന് താഴേക്ക് വീണ് പോയിരുന്നു. ആ കൊക്കയിലെ അടിവാരം അരിച്ചു പെറുക്കിയപ്പോൾ ഏതോ ഒരുത്തൻ കൊണ്ടുപോയി എന്നറിഞ്ഞു. പിന്നെ കണ്ട നീ ജയിലിൽ പോയ ശേഷമായിരുന്നു. അവർക്ക് ശേഷം ഞാൻ കൊല്ലാൻ ശ്രമിച്ച മാധവനെയും കുടുംബത്തെയുമായിരുന്നു. കാരണം ഇന്ദുജ ഇവിടെ വന്ന് വ്യക്തമായിട്ട് അറിയാവുന്നത് അവർക്കായിരുന്നു. പക്ഷേ അതിനു മുന്നേ അവരാരോ കൊന്നു. ആ സാരമില്ല, അതുകൊണ്ട് ആ ജോലി എനിക്ക് ചെയ്യേണ്ടി വന്നില്ല. പിന്നെ നിന്റെ ചേച്ചിയെ കൊല്ലാനൊന്നും എനിക്ക് ഉദ്ദേശമില്ലായിരുന്നു. പക്ഷേ അവളെന്ന് കാശിയുടെ എന്നെയും മഹി ഒറ്റുമെന്ന് ഉറപ്പായപ്പോൾ ദേ നേരത്തെ ഇവിടെ വന്നു പോയ സുധിയില്ലേ, അവനാ കൊന്ന്. പിന്നെ ശരത്, അവൻ തുടക്കാലം മുതൽ എൻ്റെ ഒപ്പമുണ്ടായിരുന്നു. കാശിയുടെ ജീവിതം മറ്റേ ആ കേസില്ലേ, അതുമുതൽ.
കാശി ഒരിക്കലും I P S ആവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം അവൻ്റെ ബുദ്ധി അതാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. അതിനുവേണ്ടിയാ അന്ന് അവളെ ശരത്ത് കൊന്ന്. പിന്നെ ആ കേസ് കുത്തിപ്പൊക്കി അവനെ ജയിലാക്കിയത് നീയാ. പിന്നെ അവനെ പുറത്തു കൊണ്ടുവന്ന ഞാനായിരുന്നു ദേവനെ തീർക്കാനായിട്ട്. അതിനിടയിൽ നീയൊക്കെ കൂടെ അവൻ്റെ അനിയത്തെ കെട്ടിക്കാനെല്ലാം റെഡിയാക്കി. എന്താ പറയാ, സ്വന്തം ചേട്ടനോട് പെങ്ങൾക്ക് പോലും വെറുപ്പ്. വിഷ്ണുവിനെ കൊല്ലാൻ എനിക്കൊരു ഉദ്ദേശമില്ലായിരുന്നു. നീയാ അതിന് കാരണം.
ഭദ്ര മനസ്സിലാവാതെ അവനെ നോക്കി. ഞാനെന്താ അതിന്? ഭദ്ര ഞെട്ടലോട് ചോദിച്ചു.
എന്താന്നോ, നീയൊക്കെ കൂടിയല്ലേടി അവനായിട്ട് അവിടെ കല്യാണം ഉറപ്പിച്ച്. സ്വന്തം പെങ്ങളെ കെട്ടാൻ പോകുന്നതിനോടൊന്ന് സംസാരിക്കാൻ പോയപ്പോ ആ വിഷ്ണു ശരത്തിനെ പറയാൻ ഒന്നുമില്ലായിരുന്നു. അത്രയ്ക്ക് വിഷം അവൻ്റെ ഉള്ളിൽ കുത്തി നിറച്ചു.
സത്യദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ ഭദ്ര സ്വയം ആലോചിച്ചു. താനതിന്? കാശി ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.
അന്ന് ശരത്ത് വിഷ്ണുവിനെ കണ്ട് മടങ്ങുമ്പോൾ വിഷ്ണു ശരത്ത് അറിയാത്തൻ അവനെ ഫോളോ ചെയ്തു. ശരത്ത് ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിച്ചു പോയതും ഞാനുമായും സംസാരിക്കുന്നൊക്കെയെല്ലാം വിഷ്ണു കേട്ടു. അവനത് നിങ്ങളോട് പറയുന്ന ഉറപ്പായിരുന്നു. അതുകൊണ്ടാ ഞാൻ അവനങ്ങ് തീർത്തത്. പക്ഷേ അത് ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് മഹിയുടെ തലയിൽ വെച്ചു. മണ്ടൻ മഹി അവനറിയില്ലായിരുന്നു ഞാനാണ് വിഷ്ണുവിൻ്റെ അപകടത്തിന് പിന്നിലെന്ന്. അതറിയാതെ ശരത്തിനെ ഒളിപ്പിക്കാൻ അവനും കൂടെ നിന്നു. ഒടുവിൽ തിരുമേനിയെ കൂടെ ഞാൻ കൊന്നു. അയാൾക്കെല്ലാം അറിയാം. നാളെ അയാൾ എനിക്കൊരു പാരയാവുമെന്ന് ഉറപ്പായപ്പോൾ അവനെയും ഞാൻ കൊന്നു. എല്ലാം കഴിഞ്ഞ് നിന്നെ ഇവിടെ എത്തിക്കാമെന്ന് വിചാരിച്ച് നിന്നെ ആ ഫംഗ്ഷൻ ടൈം തൂക്കാമെന്ന് കരുതിയപ്പോൾ നീ സി ഐ ഡി പണി തുടങ്ങി. വീണ്ടും ആ പെൻഡ്രൈവ് തേടിയെത്തി. മഹി എന്നോടെല്ലാം പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ശരത്തിനെ പിരികേറ്റി മഹിയെ കൊല്ലാൻ ഏൽപ്പിച്ചു വിട്ടു. പക്ഷേ അവിടെ നിന്നെ പ്രതിയാക്കി അവനൊരു മണ്ടത്തരം കാണിച്ചു. അതുകൊണ്ട് നിന്റെ ആയുസ് നീണ്ടു കിട്ടി. പക്ഷേ അതോടെ എൻ്റെ കാത്തിരിപ്പ് കൂടി. പിന്നെ പറയണ്ടല്ലോ, എൻ്റെ ആവശ്യം കഴിഞ്ഞ് ശരത്തിനെയും ഞാൻ അങ്ങ് തീർത്തു. അങ്ങനെ എൻ്റെ റൂട്ട് ക്ലിയറായി. പിന്നെ ഈ ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ഇപ്പം എല്ലാം അവസാനിക്കാൻ പോവാ. ഇനി എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സഫലമായി. ഞാൻ ഈ ഭൂമിയിലൊരു രാജാവിനെ പോലെ ജീവിക്കും.
സത്യ ചിരിയോടെ പറഞ്ഞു സിഗരറ്റ് വലിക്കാൻ തുടങ്ങി. തുടരും ഈ കഥയുടെ അവസാന ഭാഗം
നാളെ ഇതേ സമയം.